യുഡിഎഫിനെയും ബിജെപിയെയും ആഗോള അയ്യപ്പ സംഗമം ആശങ്കപ്പെടുത്തിയെന്ന് മന്ത്രി സജി ചെറിയാൻ. ഒപ്പം പ്രതിപക്ഷ നേതാവിനെ സജി ചെറിയാൻ വെല്ലുവിളിക്കുകയും ചെയ്തു. നിങ്ങൾ എത്ര രൂപ ചെലവാക്കി? ശബരിമലയ്ക്ക് വേണ്ടി എന്തു ചെയ്തു? ശബരിമലയ്ക്ക് കേന്ദ്രം ഒരു രൂപ തന്നോ എന്നുള്ള ചോദ്യങ്ങൾ അദ്ദേഹം ഉന്നയിച്ചു. ബിജെപി സംസ്ഥാന നേതാക്കളും കേന്ദ്രമന്ത്രിമാരും എന്ത് ചെയ്തുവെന്നും സജി ചെറിയാൻ ചോദിച്ചു. ഒരു റോഡ് തന്നിട്ടുണ്ടോ? ഒരു ശൗചാലയം തന്നോ? ഞങ്ങൾ ചെയ്തത് അംഗീകരിക്കുന്നുവോ എന്നും ബിജെപിയും കോൺഗ്രസും എന്തിനാണ് ഇത്ര വിരളി പൂണ്ടതെന്നും അദ്ദേഹം ചോദിച്ചു. യുഡിഎഫും ബിജെപിയും ശബരിമല വെച്ച് രാഷ്ട്രീയം കളിക്കാൻ ശ്രമിച്ചത് പരാജയപ്പെട്ടു. പന്തളത്ത് നടന്നത് അയ്യപ്പ സംഗമമല്ല, ബിജെപിയുടെ സംഗമമാണ്. പങ്കെടുത്തത് ഭക്തരല്ല, ബിജെപിക്കാരാണെന്നും അദ്ദേഹം ആരോപിച്ചു. യുഡിഎഫിന് അയ്യപ്പ സംഗമം നടത്താൻ ശേഷിയില്ലെന്നും സജി ചെറിയാൻ പരിഹസിച്ചു. ആഗോള അയ്യപ്പ സംഗമത്തിന് ആളില്ലായിരുന്നു എന്ന തെറ്റിദ്ധാരണ ചില മാധ്യമങ്ങൾ പരത്തിയെന്നും സജി ചെറിയാൻ പറഞ്ഞു.
ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള ഭക്തരുമായും ശബരിമലയെ സ്നേഹിക്കുന്നവരുമായും എല്ലാ തലത്തിലും ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ആ സംഗമം സംഘടിപ്പിച്ചത്. പക്ഷെ കേരളത്തിലെ യുഡിഎഫിനെയും ബിജെപിയെയും വല്ലാതെ ആശങ്കപ്പെടുത്തി ഈ സംഗമം എന്നുള്ളതാണ് വസ്തുത. അതിന്റെ കാരണം, ശബരിമലയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയമായ മുതലെടുപ്പ് നടത്താൻ യുഡിഎഫും ബിജെപിയും നടത്തിയ ശ്രമം കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാർ, ഇന്ത്യയിലെ ലോകത്തുള്ള അയ്യപ്പ ഭക്തന്മാർ തള്ളിക്കളഞ്ഞു എന്നതിന്റെ വേദനയാണ് അവരെ ഇപ്പൊ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നടന്ന സമ്മേളനത്തിൽ ഞാൻ പങ്കെടുത്താണ്. ചില മാധ്യമങ്ങളൊക്കെ തെറ്റിദ്ധാരണജനകമായി അവിടെ ആളില്ലായിരുന്നു പറഞ്ഞല്ലോ. ആ ഓഡിറ്റോറിയം നിറഞ്ഞു കവിഞ്ഞ് പുറത്തുൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ചില മാധ്യമങ്ങൾ നന്നായി തന്നെ ആ പങ്കെടുത്ത ആളുകളുടെ എണ്ണത്തിനനുസരിച്ചുള്ള പ്രചരണവും വാർത്തയും നൽകി. ചില മാധ്യമങ്ങൾ അത് ബോധപൂർവമായി തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ നടത്തി. അവിടെ ഗവൺമെന്റ് അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ഉദ്ദേശിച്ച 3000 അയ്യപ്പ ഭക്തന്മാരുടെ പ്രതിനിധികളെയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ പറഞ്ഞു, 4500-ന് മുകളിൽ പ്രതിനിധികൾ അവിടെ എത്തി.